നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം നഗരസഭയിൽ ബീമാപള്ളി വാർഡിൽ B J P N D A തെരഞ്ഞെടുപ്പ് കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. മുട്ടത്തറ ഗംഗാധരൻ സ്മാരക ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിന്റെയും ഉദ്ഘാടനം മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ലീന മോഹൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി വടുവത്ത് കൃഷ്ണകുമാർ അധ്യക്ഷനായി. മഹിളാ മോർച്ച തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സുജ ജെയിംസ്, മണ്ഡലം പ്രസിഡന്റ് സൗമ്യ, ബി ജെ പി മണ്ഡലം ഭാരവാഹികളായ സുബീഷ്, സുരേഷ് കുമാർ, സ്ഥാനാർത്ഥി സിന്ധു എം, പുത്തൻപള്ളി വാർഡ് സ്ഥാനാർത്ഥി ധന്യ ജെ ഉൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്തു.
കഴിഞ്ഞ അഞ്ചു വർഷം ഇരുപത്തൊന്ന് കേവലം ഇരുപത്തൊന്ന് വയസ്സായ ഒരു മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സായ ഒരു മേയറുടെ കയ്യിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് നാം മഹത്വത്തോടെ വിശേഷിപ്പിക്കുന്ന തിരുവനന്തപുരം നഗരസഭയെ അവരുടെ കയ്യിൽ കൊടുത്ത് കാണിച്ച അഴിമതിയും അരാജകത്വവും നമ്മളെല്ലാം നിരന്തരം ദൃശ്യ പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുപോകുന്നവരാണ്. ഇവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം നഗരസഭ ബി ജെ പി ഭരിക്കേണ്ടുന്ന ആവശ്യകത എന്ത്? തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി വരേണ്ടുന്ന ആവശ്യകത തിരുവനന്തപുരത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന കാര്യം എന്ത് എന്നുള്ളത് വളരെ അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സിഖ് ജൈന ബൗദ്ധരെല്ലാം ഇന്ത്യ എന്നോരമ്മയുടെ സുന്ദരരാം പൊന്നുമക്കൾ, കലഹമെന്തിന് ഇവിടെ കലഹമെന്തിന്? നമുക്ക് ആരോടും കലഹിക്കേണ്ട കാര്യമില്ല. ഇവിടെയുള്ള മുഴുവൻ ആളുകളെയും ജാതി മത ഭേദമന്യേ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനതയെയും നെഞ്ചോട് ചേർത്ത് വെക്കാൻ ബി ജെ പി തയ്യാറാണ്. അതിന്റെ പ്രയാണത്തിൽ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഈ വാർഡിൽ താമര വിരിയിപ്പിക്കണം. അത് ഒരുപക്ഷെ തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിൽ ഒരു പൊൻതൂവലായി രേഖപ്പെടുത്തുവാൻ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇന്നിവിടെ ഈ വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷവും നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണുവാൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം.
ഇറങ്ങിയിട്ട് ഒരു മൂന്ന് മാസേ ആയുള്ളൂ ബി ജെ പിയിലോട്ട്. അപ്പം പലരും പല അഭിപ്രായങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നു, എന്തിനിതിലോട്ട് വന്നു, നമ്മുടെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നില്ലേ എന്നൊക്കെ പല ചോദ്യങ്ങളും ചോദിച്ചു. പക്ഷേ എനിക്ക് ഒറ്റ ഉത്തരേ പറയുവാനുള്ളൂ, നമ്മൾ മറ്റുള്ള വ്യക്തികളെ നോക്കിയിട്ടല്ല, ഈ ഇന്ത്യ ഭരിക്കുന്നത് നമ്മുടെ മോദിജിയാണെന്നുള്ള ആ ഒറ്റ ലക്ഷ്യം. കാര്യം മോദിജിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റികൾ മാത്രം കണ്ടിട്ടാണ് ഞാൻ ഈ പാർട്ടിയിലോട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങിയത്. അതുമാത്രമല്ല, നമ്മുടെ ലോകം ലോകം കണ്ടതിൽ ഏറ്റവും നല്ല പ്രസിഡന്റാണ് ട്രംപ് എന്ന് പറയും. പക്ഷേ ഇന്ന് ട്രംപ് പോലും നമ്മുടെ മോദിജിയുടെ മുന്നിൽ മുട്ടുമടക്കി. അപ്പം അത്രത്തോളം ദീർഘവീക്ഷണവും നമ്മുടെ രാജ്യത്തിനെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും എന്ന് കാണിക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ, ഇത്ര നാളും ഇപ്പം കോൺഗ്രസ്സുകാർ ഭരിച്ചു, അവർക്ക് ഇത്രയും ദീർഘവീക്ഷണവും അങ്ങനെ കാര്യപ്രാപ്തിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർക്ക് പറ്റാത്തത് നമ്മുടെ മോദിജി വന്ന് വളരെ കൊച്ച് ആ ഒരു ഇടവേളയ്ക്ക്, ആ ഒരു കൊച്ചു സമയത്തിനുള്ളിൽ നമ്മുടെ ഈ രാജ്യത്തിൽ ഇത്രയും വികസനം തന്നിട്ടുള്ള വേറൊരു പ്രധാനമന്ത്രി ഇല്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും
ഈ വാർഡിലെ ഒരു അംഗമെന്ന നിലയ്ക്ക് നമ്മുടെ വാർഡിൻ്റെ വികസനം അത് നടപ്പിലാക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ നമ്മുടെ വാർഡിൻ്റെയും നമ്മുടെ നാടിൻ്റെയും വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ടിട്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇവിടെ ആയാലും പുത്തമ്പള്ളിയിലായാലും ഒരു താമരയെങ്കിലും നമുക്ക് വിരി വിരിയിക്കണം. അതിനായി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ പറയണം, താമര വിരിയും.